ഹൻഷി എസ് പ്രേംകുമാർ മെമ്മോറിയൽ ഗിമഹ നാഷണൽ കരാത്തെ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൃപ്രയാർ ടി എസ് ജി എ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നു. എം പി ടി എൻ പ്രതാപൻ ഔദ്യോഗിക ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. M L A Tyson master മുഖ്യപ്രഭാഷണം നടത്തും.
ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരത്തിൽ പരം ഗമഹ കരാത്തെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ബെൽറ്റ് അടിസ്ഥാനത്തിലും വെയിറ്റ് അടിസ്ഥാനത്തിലും എന്നിവയിൽ മുന്നൂറിൽ പരം വെള്ളി, വെങ്കലം മെഡലുകൾ വിതരണം ചെയ്യും. കരാത്തെ അഭ്യസിക്കുന്ന കുട്ടികളുടെ വിവിധ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്നതിനും അന്താരാഷ്ട്ര നിലവാരമുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാനുമുള്ള ആത്മവിശ്വാസം നേടുന്നതിനും വേണ്ടിയാണ് മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എ കെ എഫ് പ്രസിഡന്റ് ഹാൻഷി doctor K Nakulanathan, vice president Shihan K P Premkumar, executive member Shihan Saithalavi, vice president Shihan T Rajappan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു.
മെക്സിക്കൻ കരാട്ടെ ഇന്റർനാഷണൽ, അതുപോലെ തന്നെ യോക്കോക്കാൻ കരാട്ടെ ഇന്റർനാഷണൽ എല്ലാം ഇന്റർനാഷണൽ കരാട്ടെ do ഫെഡറേഷൻ്റെ മെമ്പേഴ്സാണ്. ഇതിലുള്ള എല്ലാ കുട്ടികളുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതിൽ നമുക്കിപ്പോൾ ബെൽറ്റ്, ഏജ്, വെയിറ്റ് കാറ്റഗറികളിലായിട്ട് മുന്നൂറോളം നമ്മൾ കാറ്റഗറീസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഗോൾഡ്, സിൽവർ, ബ്രോൺസ് മെഡൽസ് നമ്മൾ സമ്മാനിക്കുന്നുണ്ട്.